ഇതെന്താണെന്നില്ലേ നിങ്ങൾ നോക്കുന്നത്? ഇതാണ് നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖം ചെറുങ്ങനെ കരുവാളിപ്പുണ്ടാവും. ആ കരുവാളിപ്പ് മാറാൻ വേണ്ടി ഇടുന്ന പാക്കാണിത്. ഇത് ഞാൻ എപ്പോഴും എവിടെയെങ്കിലും പോയി വെയിലത്തൊക്കെ കുറച്ച് നേരം നടന്ന് വന്നാൽ ഞാൻ എപ്പോഴും ഇടാറുണ്ട്. ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല, കഴുത്തിന്റെ കറുപ്പ് നിറം പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. ബെസ്റ്റ്. എന്റെ കഴുത്തിനൊക്കെ നല്ല കറുപ്പായിരുന്നു ആദ്യം, ഇപ്പോൾ കഴുത്തിന്റെ കറുപ്പ് നിറമൊക്കെ പോയിട്ടുണ്ട്. എന്നെ അറിയാവുന്നവർക്കറിയാം, എന്റെ കഴുത്തിന് എപ്പോഴും ഇവിടെ കറുപ്പായിരുന്നു പണ്ട്. ഇപ്പം എന്റെ കഴുത്തിന്റെ കരുവാളിപ്പൊക്കെ പോയിട്ടുണ്ട്. ഇത് ഇനി ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ അരിപ്പൊടി, പിന്നെ കുറച്ച് തൈര്, 1 ടീസ്പൂൺ തേന്, പിന്നെ മഞ്ഞൾ, കാപ്പി പൗഡർ. ഇത്രയും സാധനമാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഓരോ ടീസ്പൂൺ മതിയാവും. നമുക്കൊരു നേരം മാത്രം തേച്ചാൽ മതിയെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒരു ടീസ്പൂൺ എടുക്കുമ്പോൾ ഇത് തന്നെ ധാരാളമായിരിക്കും. ഇത് ബാക്കി വരുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വീണ്ടും ഉപയോഗിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ എപ്പോഴും വെയിലത്തൊക്കെ പോയി വന്നാൽ ഒരു പാക്കാക്കി ഇടാറ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.